Hello, welcome back. Ayesha's കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ നാട്ടിലേക്ക് പോകുന്ന ദിവസം എടുത്തിട്ടുള്ള വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ കഴിഞ്ഞ വ്ളോഗിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, പെട്ടെന്ന് ഉണ്ടായൊരു യാത്രയാണിത്. നാട്ടിലെത്തിയിട്ട് കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ ഞാൻ നാട്ടിലെത്തിയ ശേഷം വിശേഷങ്ങളൊക്കെ പറയുന്നുണ്ട്. കാരണം നമ്മളിപ്പോൾ പറയുമ്പോൾ എന്താണെന്ന് പറയുക, നടക്കുമോ നടക്കൂലേ എന്നൊന്നും അറിയില്ല. അപ്പോൾ അതൊക്കെ ഞാൻ നാട്ടിലെത്തിയിട്ട് വഴിയെ നമുക്ക് കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്യേണ്ട ഇൻഷാ അല്ലാ. സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങളുണ്ട്, സങ്കടകരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, എന്തായാലും ഇപ്പം നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ഈ ഒരു വ്ളോഗ് ചെയ്യുന്നത്, ഈ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ പോകുന്ന ദിവസം ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ പെട്ടെന്ന് എടുത്ത തീരുമാനങ്ങളായതുകൊണ്ട് തന്നെ കുറേ പണികളുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഒരുപാട് വീഡിയോസൊന്നും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇതിപ്പോൾ പോകാൻ വേണ്ടിയിട്ട് നമ്മൾ റെഡി ആയതാണ്. ഫ്രൈഡേ ആയിരുന്നു നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്. അതായത് വെള്ളിയാഴ്ച ജുമക്ക് ശേഷമാണ് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പം ഇക്ക ജുമക്ക് പോയതാണ്. അതുപോലെ തന്നെ നമ്മൾ അബുദാബി നിന്നാണ് പോകുന്നത് കേട്ടോ. ടിക്കറ്റ് അവിടെ നിന്നാണ് എടുത്തിട്ടുള്ളത്. അതിനും കുറേ കാരണങ്ങളുണ്ട്, ഒക്കെ ഞാൻ വഴിയെ പറയാം കേട്ടോ.
വീണ്ടും ബാഗിലെന്താ? ഹായ്, ചിപ്സ്.
അങ്ങനെയൊക്കെ പള്ളിയിൽ പോയി വന്നു. ഇനി നമ്മൾ പോവുകയാണ്, ഇറങ്ങുവാണ്. ജുമക്ക് ശേഷമാണ് ഇറങ്ങുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ സാധനങ്ങളൊക്കെ വണ്ടിയിൽ കൊണ്ടുവെക്കുകയാണ്. നമ്മൾ ടാക്സിയിലാണ് പോകുന്നത് കേട്ടോ. ഞങ്ങൾക്ക് ഉമ്മൽ ഖുവൈനിൽ അബുദാബിയിലോട്ട് ഒരു 2.5 hours യാത്ര തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ ഒരു കാര്യം ഉണ്ടായിരുന്നു അബുദാബിയിൽ നിന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതാണ് പോകുന്നത്. പിന്നെ കഴിഞ്ഞ വ്ളോഗിലുണ്ടല്ലോ ഒരു തമാശ ഉണ്ടായിരുന്നു. കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ നാട്ടിലേക്ക് പോകുന്നെന്ന് പറഞ്ഞപ്പോഴൊരു കമൻറ്റ് ഉണ്ടായിരുന്നു കേട്ടോ. എനിക്ക് കമൻസിന് അങ്ങനെ റിപ്ലൈ കൊടുക്കുന്ന അല്ലെങ്കിൽ ആര് കമൻറ്റ് ഇട്ടാലും എനിക്കത് പ്രശ്നമല്ല, എന്നെ ബാധിക്കുന്ന കാര്യമില്ല. ഞാൻ അങ്ങനത്തെ കാര്യങ്ങൾ മൈൻഡ് ചെയ്യാത്ത ഒരാളാണ്. അങ്ങനെ മൈൻഡ് ചെയ്യുകയാണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ശ്രദ്ധിക്കാണ്ട് ഒന്ന് രണ്ട് കമൻറ്റ്സ് ഉണ്ടായിരുന്നു. ഹസ്ബൻഡിന് ഇങ്ങനെ അസുഖമായിട്ട് നിങ്ങളിങ്ങനെ ഭയങ്കര ആർഭാടായിട്ട് നടക്കുന്നുണ്ടല്ലോ, ഭയങ്കര സന്തോഷത്തോടെയാണല്ലോ നടക്കുന്നത്, ഹസ്ബൻഡിന് അസുഖം ഉണ്ടായിട്ട് കേട്ടോ, അങ്ങനത്തെ ഡയലോഗൊക്കെ. ഞാനൊന്നല്ല, ഞങ്ങളുടെ ഫാമിലിയിൽ ആരും അതൊന്നും മൈൻഡ് ചെയ്യാറില്ല. കാരണം നമ്മൾ അതിന് എനിക്കൊരു മറുപടി ബാക്കിയുള്ളവരോട് പറയണത്, ഒരിക്കലും മറ്റുള്ളവരത് കേട്ടിട്ട് നിങ്ങൾ ടെൻഷൻ അടിച്ച് നടക്കരുത് കേട്ടോ. കാരണം നമ്മളുടെ സന്തോഷം എന്താണോ അതാണ് ഈ ഒരു സമയത്ത്. അസുഖം, ക്യാൻസർ എന്ന് പറഞ്ഞുള്ള അസുഖം മരുന്ന് കൊണ്ട് മാറുന്നതല്ല, അത് നമ്മൾ ചുറ്റുമുള്ള അറ്റ്മോസ്ഫിയറിൽ നിന്ന് മാറുന്ന അസുഖമാണ്. അതായത് നമ്മൾ മനസ്സിന് സന്തോഷമാണ് മെയിനായിട്ട് വേണ്ടത്. അത് ഈ ഒരു അസുഖത്തിലുള്ളവരൊക്കെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുകയല്ല വേണ്ടത്, ഹാപ്പി ആയിട്ടിരിക്കുകയാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ അൽഹംദുലില്ലാ ഇക്ക ഇപ്പോൾ കുറേ ബെറ്ററാണ്, കുറേ ബെറ്റർ എന്നല്ല, അൽഹംദുലില്ലാ ബെറ്ററാണ്. അങ്ങനെ ഇതിപ്പോൾ പോകുന്നത് ഇക്കാൻ്റെ വണ്ടിയിലാണ് ഇപ്പോൾ പോകുന്നത്. ഞങ്ങൾ ഇക്കാൻ്റെ വണ്ടി ഓഫീസിൽ, ഇക്കാൻ്റെ ഹോസ്പിറ്റലാണിത്, ഷെയ്ഖ് ഖലീഫ ഹോസ്പിറ്റൽ, അവിടെയാണ് വർക്ക് ചെയ്യുന്നത് ഉമ്മൽ ക്വീനിൽ. അപ്പം അവിടെ വണ്ടി വെച്ചിട്ടാണ് ഞങ്ങൾ പോവുക. സാധാരണ അങ്ങനെ തന്നെ പോവാറ്. പക്ഷേ ഇന്നിപ്പം നേരെ ഇല്ലാത്തതുകൊണ്ട് തന്നെ പോകുന്ന ദിവസമാണിത് കൊണ്ട് വെക്കുന്നത്, വണ്ടി കൊണ്ട് വെക്കുന്നത്. ഇനി നമ്മൾ ഇവിടുന്ന് ടാക്സിയിൽ കയറും, അബുദാബിയിലോട്ട് പോവുകയാണ്.
അപ്പോൾ നേരത്തെ പറഞ്ഞതിൻ്റെ കുറച്ച് കണ്ടിന്യൂഷനും കൂടെയാണ് പറഞ്ഞുതരാം. അതായത് ഇതിൽ ഉള്ള കമൻസ് ഒന്നും ഞാൻ എൻ്റെ പേഴ്സണലി എടുക്കാറേ ഇല്ല. എന്നെ ബാധിക്കുന്ന ഒരു കാര്യമല്ല. കാരണം എന്നെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഉമ്മമാരുണ്ട്, ഇത്തമാരുണ്ട്, അനിയത്തിമാരൊക്കെ ഉണ്ട്, ഒരുപാട് ആൾക്കാരുടെ സപ്പോർട്ടുണ്ട്. അതിൽ എനിക്കൊരു ഒന്നോ രണ്ടോ മൂന്നോ കമൻറ്റ്സ് നെഗറ്റീവ്സ് വന്നത് എന്നെ ഒട്ടും തന്നെ ബാധിക്കില്ല. പക്ഷേ അവരറിയാൻ വേണ്ടിയിട്ട് പറയുവാണ്, എന്താ പറയുക, കള്ളക്കടത്ത് എന്തെങ്കിലും ഉണ്ടോ, നിങ്ങളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് പോവാൻ, നാട്ടിലേക്ക് പോവാൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്നാമത് പറയാനുള്ളത്, ഞങ്ങളുടെ സന്തോഷം ഇടയ്ക്കിടയ്ക്ക് നാട്ടിലേക്ക് പോകുന്നതാണെങ്കിൽ ഞങ്ങൾ ഇനിയിപ്പം പൈസ എങ്ങനെയെങ്കിലും നമ്മളത് റെഡിയാക്കും. അൽഹംദുലില്ലാ, ഇപ്പോൾ തൽക്കാലം ക്യാഷിന് ബുദ്ധിമുട്ടൊന്നുമില്ല. പിന്നെ നാട്ടിലേക്ക് വെറുതെ പോവില്ല, ഒരാവശ്യത്തിനായിട്ട് പോവാണ്. അപ്പോൾ അത് ഞങ്ങൾ പോകേണ്ട ആവശ്യത്തിന് ഞങ്ങൾ തന്നെ പോകണമല്ലോ, വേറെ ആരും പോയാൽ ശരിയാവില്ലല്ലോ, അതുകൊണ്ടാണ്. ഓക്കെ, അപ്പോൾ മനസ്സിലാക്കാൻ പറ്റുന്ന ഒരുപാട് ആൾക്കാരുണ്ട് വീഡിയോ കാണുന്നവരിൽ, മനസ്സിലാക്കാത്ത കുറേ ആൾക്കാരുണ്ട്. പക്ഷെ അതൊക്കെ ചോദിക്കാനുള്ളൊരിത് ഇങ്ങനെ എനിക്ക് അത് മെസ്സേജ് വായിച്ചപ്പോൾ ഞാൻ കുറേ ചിരിച്ചു, ഞങ്ങളെല്ലാവരും ചിരിച്ചു. അങ്ങനെയൊക്കെ പറയാനുള്ളൊരിതുണ്ടല്ലോ, അത് കേട്ടിട്ട് കുറേ ആൾക്കാർ അങ്ങനെ ഉണ്ട് നമുക്ക് ചുറ്റും. അപ്പം അവരൊന്നും നമ്മൾ മൈൻഡാക്കാത്തതാണ് നല്ലത്. അത് ആ ഭാഗേ ശ്രദ്ധിക്കരുത്, അതൊന്നും ആലോചിച്ച് ടെൻഷൻ അടിക്കാനും പാടില്ല. ഒരുപാട് വേറെയും കമൻറ്റ്സ് ഉണ്ട് കേട്ടോ, ഇക്കാൻ്റെ അസുഖത്തെ ബാധിച്ചിട്ട് കുറേ കമൻറ്റ്സൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ നമ്മൾ പറഞ്ഞു പറഞ്ഞ് നമ്മൾ ഇതാ അബുദാബിയിൽ എത്തിയിട്ടുണ്ട്. ഇതാ കാണുന്നത് നല്ലൊരു റെസ്റ്റോറൻ്റാണ്. അബുദാബി എയർപോർട്ട് ഉണ്ടല്ലോ, അതിൻ്റെ പഴയ ടെർമിനലിൻ്റെ അടുത്താണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത്. അപ്പോൾ ഇവിടുന്ന് ഒരു 5 മിനിറ്റ്സ് ഡ്രൈവേ ഉള്ളൂ പുതിയ ടെർമിനലിലോട്ട്. അപ്പം പോകുന്ന വഴി ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇവിടേക്ക് വരാൻ വേറെ കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഇവർ മുമ്പ് എന്നെ റിവ്യൂക്കായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ അബുദാബി വരെ എനിക്ക് വേറൊരു ആവശ്യത്തിനും അല്ലാണ്ട് വെറുതെ വരുമ്പോൾ ബുദ്ധിമുട്ടാണെന്ന് വിചാരിച്ചിട്ട് ഞാൻ പിന്നീട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് പെൻഡിങ് വെച്ചായിരുന്നു. അപ്പോൾ ഇപ്പോൾ ഏതായാലും നമ്മൾ അബുദാബിയിൽ നിന്നാണല്ലോ പോകുന്നത്, അപ്പോൾ ഇവിടുന്ന് ഫുഡ് കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം അബുദാബി എയർപോർട്ടിലൊക്കെ അവിടെ പുതിയ ടെർമിനലിലൊക്കെ എന്തായാലും ഫാസ്റ്റ് ഫുഡുകളൊക്കെ ഉണ്ടാവുള്ളൂ, നോർമൽ ഫുഡുകളൊന്നും കിട്ടാൻ ചാൻസ് ഇല്ല. അപ്പോൾ ഇവിടെ നമുക്ക് നമ്മളുടെ ഇഷ്ടപ്പെട്ട വിഭവങ്ങളൊക്കെ കഴിക്കാമല്ലോ, മീൻസ് നോർമൽ ഫുഡുകളൊക്കെ കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇങ്ങനെ ദൂരെ നിന്നൊക്കെ വരുന്നവർക്കൊക്കെ നല്ല ഒരു ഓപ്ഷനാണ് ഈ ഒരു റെസ്റ്റോറൻറ്റ്. മുമ്പ് ഇവിടെ പാർക്കിംഗ് ഫീ ഒക്കെ ഉണ്ടായിരുന്നു. ഇപ്പം പാർക്കിംഗ് ഫ്രീ ആയിട്ടാണ്, റെസ്റ്റോറൻറ്റിൻ്റെ ആവശ്യത്തിനായിട്ട് വരുന്നവർക്ക് പാർക്കിംഗ് ഫ്രീ ആണ് ഇവിടെ. പിന്നെ അത്യാവശ്യം ഡൈനിങ് സ്പേസ് ഉള്ള റെസ്റ്റോറൻ്റാണ്. പിന്നെ ഇതുപോലെ North Indian, South Indian, Arabic എല്ലാ ക്യൂസിൻസും ചൈനീസൊക്കെ അവൈലബിൾ ആണ്. പിന്നെ നമ്മളെ ട്രഡീഷണൽ അറബിക് സ്റ്റൈലുള്ള ഷവർമയൊക്കെ ഉണ്ട് കേട്ടോ. അതുപോലെ ഇതിൻ്റെ കൂടെയുള്ള സൈഡ് ഡിഷുകളൊക്കെ ട്രഡീഷണൽ സ്റ്റൈലിലുള്ള തന്നെയാണ് ഇവിടെ അവൈലബിൾ ആവുന്നത്. അപ്പം ഞാൻ കുറേയൊക്കെ പറഞ്ഞുതരാം. ഇവിടെ ഇരിക്കാനുള്ളൊരു ആംബിയൻസ് നല്ല അടിപൊളി ആംബിയൻസാണ്, പുറത്തേക്ക് നോക്കിയിരിക്കാനൊക്കെ ഉള്ള ആംബിയൻസ് ഉണ്ടല്ലോ. അപ്പം നമുക്ക് ഫസ്റ്റ് തന്നെ ഇതിപ്പം നമ്മൾ നോർമൽ ഫുഡ് കഴിക്കാൻ വന്നതാണ്, പക്ഷേ നമ്മളന്ന് റിവ്യൂക്കായിട്ട് വിളിച്ചതാണല്ലോ അവർ. അപ്പോൾ അതുകൊണ്ട് തന്നെ അവർ കുറച്ച് സ്പെഷ്യലൊക്കെ നമുക്ക് തന്നിട്ടുണ്ടായിരുന്നു. ഇത് ക്രാബ് സൂപ്പാണ്. ക്രാബ് തേങ്ങാപ്പാലുള്ളൊരു സൂപ്പ്, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. പിന്നെ ഷവർമ സാലഡ്, ഷവർമ ഹുമുസ് സാലഡ് കേട്ടോ, അതും അടിപൊളി ഒരു വെറൈറ്റി സാലഡ് കേട്ടോ.
സാധാരണ നമ്മൾ ദുബായിൽ നിന്നും അജ്മാനിൽ നിന്നൊക്കെ നമ്മൾ അബുദാബിയിൽ നിന്ന് നാട്ടിലേക്ക് പോകുന്നവരൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനെ യാത്ര ചെയ്യുന്നവരൊക്കെ ഉണ്ടാവില്ലേ, അവർക്കൊക്കെ ഇതുപോലെ ഫുഡ് കഴിച്ചിട്ട് പോകാൻ പറ്റുന്ന അല്ലെങ്കിൽ ഫാമിലിനോട്ട് സംസാരിച്ചുകൊണ്ടിരുന്ന് ഫുഡ് കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഫാമിലി റെസ്റ്റോറൻ്റാണിത്. അപ്പോൾ സ്റ്റാർട്ടറായിട്ട് തന്തൂരി പ്ലാറ്ററും ഉണ്ടായിരുന്നു, അതുപോലെ ക്രാബ് സൂപ്പും ഉണ്ടായിരുന്നു കേട്ടോ. ഇത് ചിക്കൻ ചില്ലി ആണ്, ചൈനീസ് ചിക്കൻ ചില്ലിയാണ്. അത് നമ്മുടെ സിസ്ലറിലൊക്കെയാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒരു അടിപൊളി ഐറ്റം ഉണ്ട് കേട്ടോ. അത് ഞാൻ കാണിച്ചു തരാം, കഴിക്കുന്ന സമയത്ത് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ തന്തൂരി പ്ലാറ്റർ. അതിൽ 3 ടൈപ്പ് ചിക്കൻ ഉണ്ട്. എല്ലാം ഒന്നിനൊന്ന് മെച്ചം, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ആ ഒരു ഡിപ്പൊക്കെ കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഇത് നമ്മൾ ട്രാവൽ ചെയ്യുമ്പോൾ കഴിക്കുമെന്ന് അറിയില്ല, പക്ഷേ ഞാനും മക്കളൊക്കെ നന്നായിട്ട് കഴിച്ചു കേട്ടോ. ഈ ഒരു ചെമ്മീൻ്റെ ആ ഒരു പാൽ കൊഞ്ച് ചെമ്മീനുണ്ടല്ലോ, അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ ഒരു ഗ്രേവി, ആ ഒരു എന്താ പറയുക, സൂപ്പർബായിരുന്നു. വീണ്ടും വീണ്ടും കഴിക്കാൻ തോന്നുന്നൊരു ആ ഒരു ഗ്രേവി ആയിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. മക്കളൊക്കെ ഭയങ്കരമായിട്ട് ആസ്വദിച്ച് കഴിച്ചിട്ടാ. അപ്പം നമ്മൾ യാത്ര ചെയ്യുമ്പോൾ കഴിക്കുമെന്നറിയില്ല, എന്നാലും നിങ്ങൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ നെയ്പ്പത്തിരി, നമ്മൾ ബീഫ് കറി, പൊറോട്ട, പാലപ്പം, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്നിനൊന്ന് മെച്ചമായിരുന്നു കേട്ടോ. ഒന്നും മോശം പറയാനില്ല. എബോവ് ആവറേജ് ടേസ്റ്റ് ആയിരുന്നു എല്ലാ ഫുഡിനും കേട്ടോ. നല്ല നാടൻ വിഭവങ്ങളുണ്ട്, ചൈനീസ് ഉണ്ട്, അറബിക്കുണ്ട്. ഞാൻ ഇപ്പോൾ പോകുന്ന വഴി നിങ്ങൾ പ്രൊമോഷൻ ചെയ്യാമെന്ന് വിചാരിക്കരുത്. ഞാൻ പറഞ്ഞല്ലോ, നമ്മൾ അബുദാബിയിൽ നിന്ന് പോകുന്നതുകൊണ്ട് കോയിൻസിഡൻസ് ആയിട്ട് സംഭവിച്ചതാണ്. അപ്പോൾ എന്താ പറയുക, ഏതായാലും അവർ റിവ്യൂക്കായിട്ട് വിളിച്ചതല്ല. അപ്പോൾ ഞാൻ ജസ്റ്റ് എൻ്റേതായ രീതിയിലൊരു റിവ്യൂ കൂടി തരുന്നു, അത്രയേ ഉള്ളൂ കേട്ടോ. ഞാൻ കഴിഞ്ഞ ദിവസം ഒരു ലസ്സി ഹോമിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ലേ, അപ്പോൾ അതിൻ്റെ പ്രൊമോഷനായിട്ട് എനിക്ക് വരേണ്ടിയിട്ടുണ്ടായിരുന്നു. കാരണം അത് ഞാൻ ഓൾറെഡി അവരോട് കമ്മിറ്റ് ചെയ്തതായിരുന്നു വീഡിയോ ഇടാന്ന്. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ നാട്ടിലേക്ക് പോകുന്നൊക്കെ പ്ലാൻ ആക്കിയത്. അപ്പം അതും അബുദാബിയിൽ നിന്നാണ് ചെയ്തത്. അത് ചെയ്ത ശേഷമാണ് ഞാനിപ്പം ഈ റെസ്റ്റോറൻറ്റിലോട്ട് വരുന്നത് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. നല്ല അടിപൊളി, നല്ല വെൽക്കമിങ് ആയിരുന്നു എല്ലാവരും. പിന്നെ അവിടുന്ന് ടാക്സി വിളിച്ച് നമ്മൾ നേരെ നമ്മൾ എയർപോർട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഇതാണ് റെസ്റ്റോറൻറ്റ്, എയർപോർട്ട് ഗാർഡൻ റെസ്റ്റോറൻറ്റ്. പഴയ ടെർമിനലിൻ്റെ അടുത്ത്, അബുദാബി ഇൻ്റർനാഷണൽ എയർപോർട്ടിൻ്റെ പഴയ ടെർമിനലിൻ്റെ അടുത്താണ് ഈ ഒരു റെസ്റ്റോറൻറ്റ് വരുന്നത് കേട്ടോ. അപ്പോൾ പുതിയ ടെർമിനലിലോട്ട് പോവുകയാണ്. അപ്പോൾ ഇനി പുതിയ ടെർമിനലിൻ്റെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം. One of the beautiful airport 2024-ലെ അതിൻ്റെ ഒരു ഇതും കൂടി ഇവർക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഈ പുതിയ ടെർമിനൽ, അബുദാബി ഇൻ്റർനാഷണൽ എയർപോർട്ട് പുതിയ ടെർമിനലിന് വന്നിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ എയർപോർട്ട് എന്നുള്ള ഒരു അവാർഡും കൂടി വന്നിട്ടുണ്ടായിരുന്നു. പറഞ്ഞ പോലെ തന്നെ ആ ഒരു സ്ട്രക്ചർ എന്ത് ഭംഗിയാണ് കാണാൻ കേട്ടോ. അത് വീഡിയോയിൽ എത്രത്തോളം ഭംഗിയുണ്ടാവുമെന്ന് അറിയില്ല, പക്ഷേ പുറത്തുനിന്ന് കാണാൻ നല്ല ഭംഗിയുണ്ട്. ആ രാത്രിയിൽ ആ ലൈറ്റും എല്ലാം കൂടിയായിട്ട് സൂപ്പർബാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്, കാണാത്തവർക്ക് കാണാമല്ലോ. അപ്പോൾ ഞാനത് ഫസ്റ്റ് ടൈമാണ് ഇങ്ങോട്ടേക്ക് വരുന്നത്. പിന്നെ ഇതിൻ്റെ അകത്തുള്ള കുറച്ച് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. നല്ലൊരു വ്യത്യസ്തമായിട്ടുള്ളൊരു സ്ട്രക്ചർ തന്നെയാണ് അതിൻ്റെ. അപ്പം ബ്യൂട്ടിഫുൾ എയർപോർട്ട് എന്ന് പറയുന്നതിനും കാര്യമുണ്ട് കേട്ടോ. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ടായിരുന്നു എയർപോർട്ട്.
അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് ഇവിടെ എത്തി. ഏകദേശം സമയമായിട്ടുണ്ട് നമ്മൾ പോകാൻ, നാട്ടിലേക്ക് പോകാനുള്ള സമയം, ചെക്കിന്റെ സമയമൊക്കെ ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ നിസ്കരിക്കാനൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ഉച്ചയ്ക്ക് അവിടെ നിന്ന് ഇറങ്ങിയതാണ്. അപ്പോൾ ഉച്ചയ്ക്ക് വരുമ്പോൾ നമ്മൾ അസറും കൂടി നിസ്കരിച്ചിട്ടാണ് വന്നത്, ളുഹറിന്റെ കൂടെ. ഇനിയിപ്പം മഗ്‌രിബ് ഇശാ നിസ്കരിക്കാനുണ്ട്. പിന്നെ അതിനുശേഷം ചെക്കിൻ ചെയ്യണം. അങ്ങനെ അങ്ങനെ. പിന്നെ ഞാനിട്ടുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ, അത് ഐഷാസ് മോഡസ്റ്റിലെ ഡ്രസ്സാണ്. എന്താ പറയുക, നല്ല കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കഫ്താനാട്ടോ. അങ്ങനെ ദാ നമ്മൾ എയർപോർട്ടിനകത്തേക്ക് പോവാണ്. പിന്നെ ഇനി വോയിസ് ഓവർ കൊടുക്കണ്ടല്ലോ, നിങ്ങൾ കണ്ടു നോക്കൂ, ഭംഗിയും കാര്യങ്ങളൊക്കെ പറയും. ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ചിലപ്പം നിങ്ങൾക്ക് ബോറടിക്കും, ഭയങ്കര സംഭവമായിട്ട് പറയുന്നു എന്നൊക്കെ. അപ്പോൾ എന്തായാലും നിങ്ങൾ കാര്യങ്ങളൊക്കെ കണ്ടു നോക്കൂ കേട്ടോ.
ഓക്കെ.
Billy.
ആ.
Billy.
ഇതാ ഉമ്പ.
Excuse me.
Okay. You have boarding pass? When boarding pass? No boarding pass? Ticket, ticket, when ticket? No ticket? Okay, I will find ticket.
തുറക്കണ്ട.
ആ, ഇല്ല.
What's your name?
ആ, അമീന ഉയ്യോയ്.
Amina? Okay, 1 minute. Ek minute, ek minute.
1 minute wait, balance വാങ്ങിക്കേ.
ഉമ്മ എത്രയാണ്?
ശരിക്കാണ് ശരിക്കാണ് വെറുതെ ശരിക്കാണ്.
വെറുതെ ചിരിക്കാ.
ഉമ്മ. ഇതൊക്കെ
വാങ്ങിക്കേ.
Thank you.
പപ്പക്ക്
പപ്പക്കല്ല, ഇമ്മക്കാണ്. ഇമ്മന്റെ പൈസയാണ്.
ഏയ് പപ്പ
ഇത് ഇമ്മ തന്നല്ലേ?
ഇല്ല ഇല്ല ഇല്ല, പപ്പ തന്നെ. പപ്പ ഉയിക വന്നു വാങ്ങിക്കോക്കെ. പപ്പ ഉയിക വന്നു തന്നെ. പപ്പ എന്ത് തുന്നു?
ഉമ്മക്കൊന്ന് തരുമോ പ്ലീസ്? ആരാ വാങ്ങിച്ചെന്ന്? ആരാ വാങ്ങിച്ചെന്ന്? റൂയി, ഇതെന്താണ്?
കിണ്ടോൺ.
എന്ത്?
ശരിക്കാൻ.
ചിരിക്കൺ കിൻഡർ.
അതാ കിണ്ടോൺ.
കിൻഡർ ചിരിക്കൺ.
ഇതാടാ ഇതെവിടെ? ഇതാടാ. സൈക്കിളാണ് പപ്പന്റെ സൈക്കിളാണ്. നോക്ക് മിണ്ടാണ്.
റോസ്, റൂയി എവിടേക്കാ പോണേ?
താഴ്ത്തു വിട്ടു.
പിന്നെ നമ്മൾ ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാണ്. അവിടെ നമ്മൾ കുറേ വ്യൂവേഴ്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ വീഡിയോ കുറച്ച് പേരെടുത്തിട്ടുണ്ട്, കുറച്ച് പേരെടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ എന്താ ഫ്ലൈറ്റിൽ കയറാൻ പോവാണ്. അപ്പോൾ റൂയിമോൾ കുറേ ഡയലോഗൊക്കെ അടിക്കുന്നുണ്ട്. എന്താ റൂയി?
ചൈനക്ക് ഏപ്പിൽ കണ്ടു പോയിക്കൊണ്ട് ചൈനക്ക് പാടിയാണോ? ആളാക്കിടെ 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 ഇതല്ല അല്ല ഇത് പപ്പയില്ലേ?
Papa now. We la, we are ne? Huh?
അത് ഓരോ ടൈമിനുള്ള ടിക്കറ്റാണ്.
ആരാക്കി ആരാക്കി?
Huh? ഇത്
ഏ
മിന്നോടേക്ക് പാടിയാണോ?
എന്ത്?
സൈൻഡൊക്കെ സൈൻഡൊക്കെ കാണിച്ചു നോക്കണു.
ഉമ്മാൻ്റെ അടുത്തിരുന്നു കേട്ടോ.
വേണ്ട.
എവിടെ ഇരിക്കണേ? ആരടുത്ത് ഇരിക്കണേ?
പപ്പനെ വേണ്ട, പപ്പനെ.
ഉമ്മ. റൂയി റൂയി.
തേപ്പിന്റെ സൗണ്ട് കേട്ടു. തേണ്ടല് സൗണ്ട് കേട്ടില്ല.
എത്രയൊക്കെ നമ്മൾ നാട്ടിൽ പോവുക വരിക അങ്ങനെയൊക്കെ ആയാലും ഇടയ്ക്കിടയ്ക്ക് ഈ നാട്ടിലേക്ക് പോകുന്നു എന്ന് പറയുമ്പോൾ അതൊരു ത്രില്ല് തന്നെയാണ്. അത് ആ മക്കളുടെ മുഖത്തും കാണുന്നുണ്ട്, നമ്മളുടെ എല്ലാവരുടെയും വാക്കുകളിലും പ്രവൃത്തികളിലൊക്കെ കാണാൻ പറ്റും. അത് ഒരു ഫീലാണ് നമ്മൾ നാട്ടിലേക്ക് പോവുക. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് തിരിച്ച് വരികയാണെങ്കിൽ പോലും അതൊരു ഫീൽ തന്നെയാണ്. അങ്ങനെ എന്താ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട്. പുലർച്ചെ കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉപ്പയും ഉമ്മയും നമ്മൾ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ സാധാരണ ഉപ്പയും ഉമ്മയും അവിടെ വെയിറ്റ് ചെയ്യാറാണ്. അപ്പോൾ ഇന്ന് അവർ വന്നുകൊണ്ടേ ഇരിക്കുന്നുള്ളൂ. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയ ശേഷമാണ് അവരെത്തുന്നത് കേട്ടോ. എന്തായാലും കറക്റ്റ് സമയത്താണ്, കുറേ നേരമൊന്നും വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തായാലും നമ്മളിനിയിപ്പം ലഗേജൊക്കെ എടുക്കാൻ പോവാണ്. പിന്നെ നാട്ടിലേക്ക് വരേണ്ട ആവശ്യമുണ്ടെന്ന് പറഞ്ഞല്ലോ, അത് ഞാൻ സസ്പെൻസ് ഇടൊന്നുമില്ല. നമ്മൾ കുറേ ചില കാര്യങ്ങളൊക്കെ നമ്മൾ നേരത്തെ പറയുമ്പോൾ നമുക്കറിയില്ലല്ലോ നടക്കുമോ നടക്കൂലെന്ന്. അപ്പോൾ ഞാൻ ആ സമയത്തൊക്കെ തന്നെ പറയാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഇൻഷാ അല്ലാ വഴിയെ ബാക്കിയുള്ള വീഡിയോസൊക്കെ ഷെയർ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ ബാഗേജൊക്കെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ വേറെന്താ ബാക്കി നീ കണ്ടു നോക്കട്ടോ. നമ്മളിങ്ങനെ കണ്ടിന്യൂസ് ആയി ഞാനിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലരൊക്കെ പറയുന്നുണ്ട്, അതൊന്നും പ്രശ്നമില്ല, എന്നാലും ചിലരൊക്കെ ഇങ്ങനെ പറയാറുണ്ട്, എന്താ പറയുക, കുറേ സംസാരം ഒന്ന് കുറക്കാം എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. നമ്മളിങ്ങനെ വോയിസ് ഓവർ കൊടുക്കാണ്ട് വെറുതെ ഇങ്ങനെ ഇരിക്കുമ്പോൾ എന്താ പറയുക, കാണുന്നവർക്കൊരു ബോറിംഗ് അല്ലേ. അപ്പോൾ അതാ ഞങ്ങൾ സാധനങ്ങളും കൊണ്ട് പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോഴും അവർ എത്തിയിട്ടുണ്ടായിരുന്നില്ല. പിന്നെ കറക്റ്റ് സമയത്ത് തന്നെ എത്തിയിട്ട് ഒരു മിനിറ്റൊക്കെ ഞങ്ങളിങ്ങനെ പുറത്ത് നിന്നിട്ടുള്ളൂ. എന്താ ഉപ്പയും ഉമ്മയും പതിവ് പോലെ തന്നെ വന്നിട്ടുണ്ട്. പിന്നെ ആ പഴംപൊരി എന്താ പറയുക ചായയൊക്കെ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. നമ്മൾ പിന്നെ വഴിയിൽ നിന്ന് കുറച്ചാണ്ട് മാറിയിട്ട് കുടിക്കാമെന്ന് വിചാരിച്ചിരുന്നിട്ട് നമ്മൾ വെറുതെ ഇറങ്ങി. ഉമ്മ ചോക്ലേറ്റൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് കുട്ടിക്ക്, റൂയി മോൾക്ക്.
അപ്പോൾ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. നമ്മൾ പിന്നെ ചായയും ഇതൊക്കെ കുടിച്ചു, അങ്ങനെ വീട്ടിലേക്ക് പോവാണ്. പഴംപൊരിയും ചായയും കുടിക്കാൻ വേണ്ടിയിട്ട് വണ്ടി ഇടയ്ക്കൊന്ന് നിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ നിസ്കരിക്കാൻ സുബീൻ്റെ സമയമായിട്ടുണ്ടായിരുന്നു, നിസ്കരിക്കാനുണ്ടായിരുന്നു. അങ്ങനെ അങ്ങനെ. അപ്പോൾ റോയിമോളൊക്കെ നല്ല ഹാപ്പി ആട്ടോ, ഭയങ്കര ഹാപ്പി. അവളെ സംസാരത്തിലും പ്രവൃത്തിയിലൊക്കെ ഉണ്ട് ആ ഒരു സന്തോഷം. അങ്ങനെ ദാ ചായയും പഴംപൊരിയും കുടിച്ചു. സ്പെഷ്യലായിട്ട് ഇക്ക കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഇക്ക അത്രയും നേരം രാവിലെ പുറപ്പെട്ടല്ല അവിടെ നിന്നൊക്കെ പറഞ്ഞിട്ടാണ് ഉപ്പ ഉണ്ടാക്കി കൊണ്ടുവന്നിട്ടുള്ളത്. എന്താ പറയുക, അങ്ങനെ ദാ നമ്മൾ പോകുന്ന വഴിയാണ് സൂര്യനൊക്കെ ഉദിക്കുന്നത്. നല്ല രസമുണ്ടായിരുന്നു കാഴ്ചകൾ കാണാൻ. അങ്ങനെ ഇക്കാൻ്റെ വീടെത്തി, എല്ലാവരെയും കണ്ടു. ഇക്കാൻ്റെ ഉമ്മ, എൻ്റെ ഉമ്മ, റോസ് മോളൊന്നും കെട്ടിപ്പിടിച്ചിട്ടില്ല എൻ്റെ ഉമ്മ. കാരണം വന്ന പാടെ എൻ്റെ ഉമ്മ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നില്ല, ഞങ്ങളെ കയറിയതല്ലായിരുന്നു വണ്ടിയിൽ. പിന്നെ അവിടെ നാത്തൂനും നാത്തൂൻ്റെ മരുമോളും മോളും പിന്നെ മൂത്തച്ചി എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പത്തിരി, ചിക്കൻ കുറുമ അതൊക്കെയായിരുന്നു ഫുഡ്. പിന്നെ നമ്മളെല്ലാവരും ഭക്ഷണം കഴിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ വ്ളോഗിലെ വിശേഷങ്ങൾ. പുതിയൊരു വീഡിയോയുമായിട്ട് വ്ളോഗുമായിട്ടൊക്കെ വരുന്നതിലേക്കും ബൈ, thank you.